Hello, hi dears, good morning. Welcome back to our channel Life is Beautiful. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ വളരെ സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. Because happy ആയിട്ട് ഇരിക്കാതിരിക്കാൻ ഒരുപാട് റീസൺസ് നമുക്കുണ്ടാവും. പക്ഷേ ഹാപ്പിനെസ് നമ്മൾ കണ്ടെത്തുക എന്നുള്ളത് നമ്മുടെ മാത്രം ഉത്തരവാദിത്വമാണ്. പലപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുള്ള ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുള്ളതാണ്. കാരണം നമ്മുടെ സന്തോഷം, നമ്മുടെ മൈൻഡ്, നമ്മുടെ വെൽബീയിങ്, നമ്മുടെ സന്തോഷം അല്ലെങ്കിൽ നമ്മുടെ മനസമാധാനം എന്ന് പറയുന്നത് മറ്റാരെക്കാട്ടിലും നമ്മളുടെ മാത്രം ഇമ്പോർട്ടൻസ് ആണ്, അല്ലെങ്കിൽ നമ്മുടെ മാത്രം ആവശ്യകതയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാമോ അതൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഞാൻ അങ്ങനെ ചെയ്യുന്ന ഒരാളാണ്. Because എനിക്ക് ഹാപ്പിനെസ് അല്ലെങ്കിൽ എൻ്റെ മൈൻഡിൻ്റെ ഒരു എന്താ പറയുക, ഒരു പോസിറ്റിവിറ്റി എന്നുള്ളത് അതെനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതിന് വേണ്ടി പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഫോളോ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് സത്യം പറഞ്ഞാൽ മന്ത് എൻഡായിട്ട് എനിക്ക് പോയി സാധനങ്ങളൊന്നും മേടിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇനിയിപ്പം ഈ വീക്കെൻഡിൽ വേണം ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ റീസെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ കുറേ പൊടികൾ, ഗോതമ്പ് പൊടി, അരിപ്പൊടി, ഇതൊക്കെ ഓൾമോസ്റ്റ് തീരാറായിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്ന് എന്തുണ്ടാക്കും എന്നിങ്ങനെ വിചാരിച്ചിരുന്നപ്പോഴത്തേക്ക്, കാരണം ഇവിടെ ഭയങ്കര പ്രശ്നമാണ്. പ്രശ്നം വെച്ചാൽ പല അപ്പം കഴിക്കില്ല, അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട്. അപ്പം നമുക്ക് പെട്ടെന്നൊരു സാധനം ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കില്ല. എല്ലാവരും കഴിക്കുന്നതൊക്കെ നോക്കിയിട്ട് ചെയ്യണമല്ലോ. അപ്പം ഞാൻ ഇന്ന് വിചാരിച്ചു, മോളാണെങ്കിൽ പിയ ആണെങ്കിൽ എഗ്ഗ് കഴിക്കുകയില്ല. അതെന്താണെന്നറിയില്ല, വളരെ ചെറുപ്പത്തിൽ കഴിക്കുമായിരുന്നു, പിന്നെ അത് കഴിഞ്ഞ് കഴിക്കില്ല. പക്ഷേ എഗ്ഗൊക്കെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യണമല്ലോ നമ്മുടെ ഡയറ്റിൽ. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ദിവസം ഞാനിത് ട്രൈ ചെയ്ത് ഒന്നുണ്ടാക്കി കൊടുത്തതാണ്. കുറച്ച് ലെഫ്റ്റ് ഓവർ പുട്ട് ഇരിപ്പുണ്ടായിരുന്നു, ബാക്കി വന്ന പുട്ട് വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയൊരു സാധനമാണ്, ഒരു മസാല പുട്ട്. അപ്പം അത് ഹിറ്റായി, അത് പിയ പെട്ടെന്ന് കഴിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ കുറച്ച് തക്കാളിയും സവാളയൊക്കെ ഇട്ടിട്ട് നമ്മൾ എഗ്ഗ് ബുർജി പോലെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അകത്തോട്ടാണ് നമ്മുടെ ഈ പുട്ട് ഇടുന്നത്. അപ്പം ഈ സ്ക്രാമ്പിൾ ചെയ്ത് നമ്മൾ ഇത് പുട്ടും എല്ലാം കൂടെ കുത്തി എടുക്കുമ്പോഴത്തേക്കും, ചിക്കി ചിക്കി എടുക്കുമ്പോഴത്തേക്കും അതിൻ്റെ അകത്ത് ഈ എഗ്ഗ് ഉണ്ടെന്നുള്ളൊരു ഫ്ലേവറോ അല്ലെങ്കിൽ എഗ്ഗിൻ്റെ ഒരു ടേസ്റ്റും കാണാനോ ഒന്നും പറ്റില്ല. അപ്പം അതുകൊണ്ട് അവൾ കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇന്നതാക്കാം, കാരണം വേറൊരു സ്പെഷ്യൽ കറി നമ്മൾ ഉണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ. പിന്നെ നോർമലി നമുക്ക് ഫ്രൈഡേയ്സ് കുറച്ച് മടിയായിരിക്കും, അല്ലേ, വീക്കെൻഡാണ്. അപ്പം ഒരു സന്തോഷമുണ്ട് എനിക്ക് ഇന്നും കൂടിയാണ് നമ്മുടെ ഈ റുട്ടീൻ വരുന്നത് എന്നുള്ളത്. ആ വെള്ളം തുറന്ന് വിട്ടിരിക്കുന്നത് ആരും മൈൻഡ് ചെയ്യണ്ട. അത് കുറച്ച് വെള്ളം ഇങ്ങനെ തുറന്ന് വിട്ടാലേ ഫ്രീസറിൽ നിന്ന് ഞാൻ മാറ്റി തലേന്ന് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ച എൻ്റെ ചിക്കൻ ഇപ്പോഴും ഭയങ്കരമായിട്ട് ഫ്രീസ് ചെയ്ത് തന്നെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അതിനെ ഒന്ന് മെൽറ്റ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഇട്ടത് കേട്ടോ. ലൈക്ക് ഒരു ഫ്യൂ സെക്കൻഡ്സ് അങ്ങനെ തുറന്ന് വിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അതിൻ്റെ ആ ഐസ് ഇങ്ങനെ മെൽറ്റായി മാറി വരാറുണ്ട്. ഉപ്പ് ഇട്ട് വെച്ചിട്ടുണ്ട്, എന്നാലും കുറച്ച് സമയമെടുക്കും. അപ്പോൾ ആ സമയം കണ്ട് ഞാനിപ്പോൾ ചെയ്യുന്നത്, നമുക്ക് ആ മസാല പുട്ടുണ്ടാക്കണം, ഓൾസോ പയറ് തോരൻ ഉണ്ടാക്കണം. അപ്പോൾ പയറ് തോരനുള്ള പയറ് ഞാൻ തലേന്നേ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അതാകുമ്പോഴത്തേക്ക് ഒരു ഒറ്റ സ്റ്റീം കേൾക്കുമ്പോഴത്തേക്ക് തന്നെ ഇത് നന്നായിട്ട് വെന്ത് കിട്ടും. എന്നിട്ട് നമുക്ക് ബാക്കി അരപ്പും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ ഇപ്പോൾ അരിയാനുള്ള വെജിറ്റബിൾസ് എല്ലാം തീർന്നു. അങ്ങനെയൊക്കെയുള്ള സമയത്താണ് ഇങ്ങനത്തെ തട്ടിക്കൂട്ട് സാധനങ്ങളൊക്കെ ചെയ്യുന്നത്. വെൽ, പ്രോട്ടീനുമാണ്, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സാധനമാണ്. അപ്പം അതും ഞാൻ ഇട്ട് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വളരെ ഫാസ്റ്റ് കുക്കിംഗ് ആണ്, കാരണം എനിക്ക് ഒട്ടും സമയമില്ല. ഇന്ന് കുറച്ച് കാര്യങ്ങൾ കൂടുതൽ ചെയ്യാനും ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് മെനക്കെട്ട പണികളുമായിരുന്നു ഇന്ന്. അതായത് വാടി വരാനുള്ള സമയം, അങ്ങനത്തെയുള്ള കാര്യങ്ങൾ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നോട് പലരും നമ്മുടെ വീഡിയോ ചെയ്യുന്നതിൻ്റെ അല്ലെങ്കിൽ ഞാൻ ഈ റൊട്ടീൻ ചെയ്യുന്നതിൻ്റെ കാര്യം എന്താണെന്നൊക്കെ ചോദിക്കാറുണ്ട്. പലരും അതിൽ ഇൻസ്പയർഡ് ആവാറുണ്ട്. അല്ലെങ്കിൽ കുട്ടികളൊക്കെ ആണെങ്കിൽ രാവിലെ എണീക്കാറുണ്ടെന്നൊക്കെ പറയുന്ന ഒരു സമയത്ത് അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ കുറച്ചുകൂടെ പ്രൊഡക്റ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ട്, നമ്മുടെ ടൈം നമ്മൾ കുറച്ച് നേരത്തെ എണീറ്റ് കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്ന് പറയുമ്പോഴത്തേക്കും ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയട്ടെ, ഞാനിത് ഒരാൾക്കൊരു ഇൻസ്പിറേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടോ ഒന്നുമല്ല ഞാൻ ചെയ്തത്. കാരണം ഞാൻ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിരുന്നു. രാവിലെ ഞാൻ മാത്രമേ ഉള്ളൂ ഈ ലോകത്ത്, ഞാൻ മാത്രമേ ഉള്ളൂ എണീക്കുന്നത് എന്നുള്ളൊരു തോട്ടായിരുന്നു എനിക്ക് ആദ്യം. ബാക്കി എല്ലാവരും ഇപ്പം നമുക്ക് ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ ഒരു 5 മണിയൊക്കെ ആകുമ്പോഴത്തേക്കായിരിക്കും നോർമലി എല്ലാവരും എണീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത് മക്കളെയൊക്കെ സ്കൂളിൽ വിടുന്ന, അല്ലെങ്കിൽ അവർ ഓഫീസിൽ പോകുന്നതൊക്കെ അങ്ങനെയാണ്. പക്ഷേ എനിക്ക് മാത്രമാണ് ഇങ്ങനെ ഒരു 3:30 AM routine വേണ്ടി വന്നത്. ജസ്റ്റ് because ഞാൻ ഈ ട്രാവൽ ചെയ്യുന്നതുകൊണ്ടും എൻ്റെ വർക്ക് പ്ലേസ് ദൂരെ ആയതുകൊണ്ടും എനിക്ക് വർക്ക് പ്ലേസിൻ്റെ അടുത്ത് താമസിക്കാനുള്ള ഒരു സിറ്റുവേഷൻ അല്ലാത്തതുകൊണ്ടും പല കാരണങ്ങളും എൻ്റെ പ്രയോറിറ്റീസ് അതല്ലാത്തതുകൊണ്ടും ആണ് നമ്മൾ രാവിലെ എണീറ്റ് ഈ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയത്. അപ്പോഴും ഞാൻ ഭയങ്കര ഒരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്തു. ഈ ലോകത്ത് ആരും ഇല്ല, ഞാൻ മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു ചിന്ത. ഞാനും പത്രമിടാൻ വരുന്ന ചേട്ടന്മാരും മാത്രമേ ഈ രാവിലെ എണീറ്റ് പോകാറുള്ളൂ എന്നൊക്കെ ചിന്തിച്ചപ്പോഴത്തേക്കാണ് എനിക്ക് ഭയങ്കര ഒരു ലോൺലിനെസ് ഫീൽ ചെയ്തു ആ ഒരു ടൈമിൽ. ആ ഒരു വിഷമം മാറ്റാൻ വേണ്ടിയിട്ട് എന്നെ തന്നെ സെൽഫ് മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടാൻ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ഞാനിപ്പോൾ യൂഷ്വലി ചെയ്യുന്നത് വേറെ വലിയ വലിയ കണ്ടൻസ് ഒന്നുമല്ല. നമ്മൾ കുറച്ച് ടോക്സ് ചെയ്യാറുണ്ട്. അതേപോലെ നമ്മൾ ഈ കുക്കിങ്ങിൻ്റെ രാവിലത്തെ എൻ്റെ ഒരു റുട്ടീൻ തന്നെയാണ്. എന്താണ് എൻ്റെ വീട്ടിൽ സംഭവിക്കുന്നത് ആ സംഭവം തന്നെയാണ് ഈ വീഡിയോ എടുത്ത് ഷൂട്ട് ചെയ്ത് വിടുന്നത്. അതും ഹസ്ബൻഡ് ഉണ്ടായത് കൊണ്ടാണ് എനിക്ക് പെട്ടെന്ന് ഈ സമയത്ത് എനിക്ക് വീഡിയോയുടെ കാര്യങ്ങളോ അല്ലെങ്കിൽ എനിക്ക് ഏത് ആംഗിളിൽ വീഡിയോ വെക്കണം, ക്യാമറ വെക്കണം എന്നുള്ളതൊന്നും നോക്കാനുള്ള സമയമേ എനിക്ക് ഉണ്ടാവാറില്ല. അപ്പോൾ ആ സമയത്തൊക്കെ പെട്ടെന്ന് ഏട്ടനെടുത്ത് തരുന്ന വീഡിയോസാണ് ഞാൻ ഈ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് വരുന്ന ഓരോ കമൻസും എനിക്ക് ഭയങ്കര ഇൻസ്പിറേഷനാണ്. കാരണം നിങ്ങൾ ഓരോരുത്തരും ഇടുന്ന മെസ്സേജസും കമൻസും കാണുമ്പോഴത്തേക്കാണ് എനിക്ക് ഒരാളെങ്കിലും നമുക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ അവരുടെ ലൈഫിലെ സിറ്റുവേഷൻസിൽ അവർ ഗോ ത്രൂ ചെയ്യുന്ന പല കാര്യത്തിലും നമ്മളും കൂടെ ഉണ്ടെന്നുള്ളൊരു ഫീലിംഗ് അവർക്ക് കിട്ടുന്ന പോലെ അതേ ഒരു ഫീലിംഗ് ആണ് എനിക്കും കിട്ടുന്നത്. കാരണം ഞാൻ ഇങ്ങനെ എൻ്റെ യാത്രയിൽ നിങ്ങളും കൂടെ ഉണ്ട് എന്ന് ആലോചിക്കുമ്പോഴത്തേക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എൻ്റെ സെൽഫ് മോട്ടിവേഷന് വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോസ് ചെയ്യാൻ തുടങ്ങിയത്. അത് ആർക്കെങ്കിലും ഗുണം ചെയ്യുന്നുണ്ടെങ്കിൽ കൂടെ പോരൂ, നമുക്ക് സന്തോഷമായിട്ട് ഈ യാത്ര മുന്നോട്ട് പോവാം. അപ്പം നമ്മളെപ്പോഴും കുറേ നാളായി ഇരുന്ന് സംസാരിച്ചൊരു വീഡിയോ എടുത്തിട്ടല്ലേ. അപ്പം പല കാര്യങ്ങളുണ്ട് നമുക്ക് സംസാരിക്കാനായിട്ടും പറയാനായിട്ടും. പക്ഷെ അതിനുള്ളൊരു സമയം കിട്ടാത്തതുകൊണ്ട് ഞാൻ വെച്ച് നമ്മുടെ വീഡിയോയിൽ തന്നെ ചില കാര്യങ്ങൾ പറഞ്ഞു പോകാമെന്നുള്ളത്. നമ്മൾ നേരത്തെ ഇങ്ങനത്തെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്.
അതിന് മുന്നേ ആയിട്ട് ഞാൻ പറയട്ടെ, ദേ ഇപ്പം മസാലപ്പൊടിയുടെ കാര്യങ്ങളാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ പുട്ട് ഞാൻ തലേന്നുള്ള പുട്ടൊന്നുമല്ല, നമ്മൾ രാവിലെ തന്നെ ഉണ്ടാക്കിയ പുട്ടാണ്. പുട്ടൊന്ന് ഉടച്ച് മാറ്റി വെക്കുന്നുണ്ട്. അതിൻ്റെ ഇപ്പുറത്ത് നമ്മൾ തക്കാളി, സവാളയും തക്കാളിയും ഒന്ന് വഴറ്റിയതിന് ശേഷം അതിൻ്റെ അകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് ചിക്കൻ മസാല, ഗരം മസാല, അതേപോലെ പെരുംജീരകപ്പൊടി, ഇത്രയും പൊടി. ഇത് പൊടികളെല്ലാം വളരെ കുറച്ച് മതി, കാരണം അതിൻ്റെ കുത്തൽ വരാനേ പാടില്ല. പച്ചമുളക് വേണമെങ്കിൽ ആഡ് ചെയ്യാം. പിന്നെ ഞാൻ മൂക്കും കൂടെ ആയിട്ട് പച്ചമുളക് ആഡ് ചെയ്തില്ല. കുരുമുളക് പൊടി ഇതിന് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. കുരുമുളക് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം വിത്ത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇതെല്ലാം കൂടെ ഇട്ട് സെറ്റാക്കിയതിന് ശേഷം നമ്മളൊന്ന് വാടി വരുമ്പോഴത്തേക്ക് ഈ പുട്ടും കൂടെ ഇട്ട് തട്ടി ഒന്ന് ചിക്കി എടുക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ പുട്ട് മസാല അല്ലെങ്കിൽ എന്താണ് പുട്ട് മസാല, വേറെ പറയാനൊന്നുമില്ല, പുട്ട് എഗ് മസാല റെഡിയാണ്. അപ്പോൾ അതാണ് ഞാൻ ചെയ്തത് കേട്ടോ. ഇപ്പുറത്ത് ഞാൻ കുറച്ച് ചിക്കൻ എടുത്ത് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അതും ഞാൻ തലേന്ന് മാരിനേറ്റ് ചെയ്തൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാൻ പറഞ്ഞില്ല ഫ്രീസറിലിരിക്കുകയായിരുന്നു. രാത്രി വന്ന് നോക്കിയപ്പോഴാണ് ഇത് ഫ്രീസറിലായിരിക്കുന്നത്. പിന്നെ എനിക്ക് അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, എടുത്ത് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചു. പക്ഷേ അധിക സമയം ഇല്ലല്ലോ, അപ്പോൾ അതുകൊണ്ടായിരിക്കാം അത് നന്നായിട്ട് ആയി വന്നിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇട്ടപ്പോഴത്തേക്ക് അത് സെറ്റായിട്ടുണ്ടായിരുന്നു. അങ്ങനെ 2-3 ഒരു 4-5 പീസ് എടുത്ത് ഫ്രൈയും കൂടി ചെയ്യാം എന്ന് വിചാരിച്ചു. അങ്ങനെയാണ്. അപ്പം നമ്മൾ പറഞ്ഞു വന്നത്, നമ്മുടെ ലൈഫിൽ നമ്മൾ പല കാര്യങ്ങൾക്കും നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യും. ഇപ്പം ഞാനാണെങ്കിലും കണ്ടിന്യൂസ്ലി ഓരോ കാര്യങ്ങൾക്കും നമ്മളിങ്ങനെ പ്രോക്രാസ്റ്റിനേറ്റ് ചെയ്തിട്ട് ഇങ്ങനെ നമ്മളിരിക്കും. ആ നാളെ ചെയ്യാം, മറ്റന്നാൾ ചെയ്യാം എന്നൊക്കെ വിചാരിച്ചിരുന്നൊരു സമയമുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ എന്താണ് വരുന്ന രീതിയിൽ വരുന്ന പോലെ വരട്ടെ എന്ന് പറഞ്ഞിട്ട് ആ സമയത്ത് എന്താണോ തോന്നുന്നത് അതാണ് ഇപ്പോൾ ചെയ്യാറുള്ളത്. അപ്പം നമ്മൾ എന്തൊരു കാര്യത്തിനും നമ്മൾ നാളെ തൊട്ട് തുടങ്ങാം, അല്ലെങ്കിൽ മറ്റന്നാൾ തൊട്ട് തുടങ്ങാം, അല്ലെങ്കിൽ ഇതൊന്ന് കഴിയട്ടെ എന്നിട്ട് തുടങ്ങാം എന്ന് വിചാരിച്ചിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ ഒന്നും നമുക്ക് നേടാൻ പറ്റില്ല. അത് എൻ്റെ ലൈഫിൽ കൂടെ ഞാൻ പഠിച്ചൊരു കാര്യമാണ്. നമ്മൾ എന്താണോ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുന്നത്, നമ്മളൊരു തീരുമാനം എടുക്കുക, അങ്ങോട്ട് ചെയ്യുക. പല കുട്ടികൾക്കും പറ്റാത്തൊരു കാര്യമാണ് സെൽഫായിട്ടൊരു തീരുമാനം എടുക്കാൻ പറ്റാത്തത്. നമ്മളെപ്പോഴും കുട്ടികളുടെ അടുത്താണെങ്കിലും, ഞാൻ എപ്പോഴും എൻ്റെ കുട്ടികളുടെ അടുത്താണെങ്കിലും മോളുടെ അടുത്താണെങ്കിലും പറയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവരുടേതായ ഒരു അഭിപ്രായം ഉണ്ടാവണം. പല കാര്യങ്ങളും നമ്മൾ ആസ് എ പാരൻറ്റ് നമ്മൾ പറഞ്ഞു കൊടുക്കണം, മോളെ നീ അങ്ങനെ ചെയ്യൂ ഇങ്ങനെ ചെയ്യുന്നല്ലാണ്ട് അവരുടെയും കൂടെ ഒരു എന്താ പറയുക, അവരുടെ തോട്ട് എന്താണ് ഈ ഒരു കാര്യത്തിൽ, അവരുടെ തോട്ട് എന്താണെന്നുള്ളത് നമ്മളൊന്ന് ചോദിച്ച് ചെയ്യുമ്പോഴത്തേക്കും സെൽഫ് ഡിസിഷൻ എടുക്കാൻ പലർക്കും പറ്റും. ഇപ്പോഴും നമ്മൾ പലരും കണ്ടിട്ടില്ലേ, ഇങ്ങനെ ഒരു ഡ്രസ്സ് ചൂസ് ചെയ്യാനായിട്ടുള്ള അവർക്ക് ബുദ്ധിമുട്ടാണ്, ഇതാണോ അതാണോ നല്ലത്, confusion confusion confusion. Even though confusion ഉണ്ടെങ്കിലും ഫൈനലി ആ തീരുമാനം നമ്മുടേതാണെങ്കിൽ വെൽ it's good, അത് നമുക്ക് തീരുമാനം നമുക്ക് എടുക്കാൻ പറ്റി. പക്ഷേ വേറെ പലരിലുമാണ് നമ്മുടെ തീരുമാനം പോകുന്നതെങ്കിൽ നമ്മുടെ എന്തൊരു കാര്യം, ഇപ്പോൾ ഡ്രസ്സ് നമ്മൾ എടുത്തിട്ട് വന്നിട്ട് പിന്നെ നമ്മളെടുക്കും, പക്ഷേ വേണ്ടായിരുന്നു, ഇയാൾ പറഞ്ഞെടുക്കണ്ടായിരുന്നു, മറ്റേതെടുത്താൽ മതിയായിരുന്നു. പക്ഷേ നമ്മുടെ തീരുമാനം തന്നെയാണെങ്കിൽ നമ്മളതിൽ സാറ്റിസ്ഫൈഡ് ആയിരിക്കും. അതേപോലെയാണ് ലൈഫിൽ നമ്മളൊരു കോഴ്സ് സെലക്ട് ചെയ്യുന്ന സമയത്താണെങ്കിൽ നമ്മൾ എടുത്ത് കഴിഞ്ഞിട്ട് നമ്മുടെ പേരൻസ് ആണോ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ളവർ ഇന്നതിനൊക്കെ പോയി എന്നാൽ ഞാനും അതിന് പോവാം എന്നുള്ളതല്ലാണ്ട് നമുക്കൊരു ഡിസിഷൻ ഇല്ലെങ്കിൽ നമ്മൾ പിന്നീട് പല സമയത്തും നമുക്ക് ഭയങ്കര ഒരു ഒരു ഗിൽറ്റ് ഫീൽ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു സാധനം വരാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്താണോ റെഡി, നമുക്ക് എന്താണോ ഒരു ചിന്ത, അല്ലെങ്കിൽ നമ്മൾ എന്തിനാണോ ചെയ്യാൻ പുറപ്പെടാൻ പോകുന്നതെങ്കിൽ just start this moment. Next ഒരു മൊമെൻറ്റിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ അത് മാറ്റി വെക്കാതിരിക്കുക. ആ സമയത്ത് തന്നെ നമ്മൾ കാര്യങ്ങൾ ചെയ്ത് തുടങ്ങുക. ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് വെക്കുന്നതാണ് എപ്പോഴും ബുദ്ധിമുട്ട്, പിന്നെ അത് അങ്ങോട്ട് മുന്നോട്ട് പൊക്കോളും. അങ്ങനെയാണ് ഞാനെൻ്റെ 3:30 AM start ചെയ്തത് കേട്ടോ. കാരണം തലേ ദിവസം വരെ ഞാൻ 8 മണിക്ക് കിടന്നുറങ്ങിയിരുന്ന ഒരാൾ പെട്ടെന്ന് ഞാൻ ഇവിടേക്ക് വന്നു ഡിസൈഡ് ചെയ്യുന്നു. മേ ബി ഒരു സാറ്റർഡേ സൺഡേ കഴിഞ്ഞാണ്. മൺഡേ തൊട്ട് ഞാൻ എറണാകുളത്ത് നിന്ന് പോയി വരികയാണ് കൊല്ലത്തേക്ക്. അപ്പോൾ രാവിലെ എനിക്ക് 3:30-ക്ക് എണീറ്റ് ഞാൻ എൻ്റെ റുട്ടീൻ സ്റ്റാർട്ട് ചെയ്തു. അന്ന് തൊട്ട് ഇന്ന് വരെ അത് കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്. പല ദിവസങ്ങളിൽ ചിലപ്പോൾ നമുക്ക് വയ്യായ്മ വരും. ആ ദിവസങ്ങൾ നമുക്ക് എക്സ്ക്ലൂഡ് ചെയ്യാം. ബാക്കി എല്ലാ ദിവസവും നമ്മളൊരു സ്റ്റെപ്പ് വെക്കുക എന്നുള്ളതാണ്. നമുക്ക് പറ്റും, നമുക്കത് ചെയ്യാൻ പറ്റും, let's go forward എന്ന് പറഞ്ഞിട്ട് നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ പറ്റും. അങ്ങനെയാണ് ഞാൻ എൻ്റെ ലൈഫ് സ്റ്റാർട്ട് ചെയ്തത്. അതായത് ഈ ഒരു 3:30 AM routine start ചെയ്തത്. അപ്പോൾ ഇനി ആ ഒരു രാവിലെ എണീക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആയിക്കോട്ടെ, നിങ്ങളുടെ ഡിസിഷൻ ഉണ്ട്, നിങ്ങൾക്ക് നാളെ ഒരു കാര്യം സ്റ്റാർട്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ സ്റ്റാർട്ട് this right moment. ഈ റൈറ്റ് മൊമെൻറ്റിൽ നമ്മളത് സ്റ്റാർട്ട് ചെയ്യുക. അതായത് നമ്മൾ റെഡി ആവണം എന്നില്ല നമ്മളൊരു കാര്യത്തിലേക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. Don't just wait to be ready to go for something. നമ്മൾ എന്തെങ്കിലും ഒരു സാധനം ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു എയിം നമുക്കുണ്ടെങ്കിൽ ഈ ഒരു മൊമെൻറ്റിൽ അത് സ്റ്റാർട്ട് ചെയ്യുക. അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ പിന്നുള്ള ബാക്കി നടത്തവും ഓട്ടവും ഒക്കെ ആയിട്ട് അതങ്ങോട്ട് മുന്നോട്ട് പൊക്കോളും. അപ്പോൾ ആ ഫസ്റ്റ് സ്റ്റെപ്പ് വെക്കുക എന്നുള്ളതാണ് നമ്മളെപ്പോഴും ഇങ്ങനെ മടിച്ച് മടിച്ച് നിൽക്കുന്നത്. അപ്പോൾ ഏത് ദിശയിലോട്ടായിക്കോട്ടെ, നമ്മൾ ചിന്തിക്കുന്ന ഒരു സാധനത്തിലേക്ക് നമുക്ക് പോകണമെങ്കിൽ നമ്മൾ റെഡി ആവണം എന്ന് യാതൊരു നിർബന്ധമില്ല. ബട്ട് നമ്മൾ ആ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എടുക്കുക എന്നുള്ളത് is important. അപ്പോൾ ഇന്ന് ആ ഒരു ജസ്റ്റ് ഒരു ടിപ്പ് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. നമുക്ക് ഓരോ വീഡിയോസിലും ഓരോ ടിപ്പ് പറയാം. അപ്പോഴത്തേക്ക് എൻ്റെ ചോറ്, പിന്നെ പയറുതോരൻ, ചിക്കൻ ഫ്രൈ ഒക്കെ റെഡി ആയിട്ടുണ്ട്. ആൻഡ് നമ്മുടെ രാവിലത്തെ മസാലപ്പുട്ടും നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് ചൂടോടെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഞാൻ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. റെഡിയായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ മാല എല്ലാം കൂടെ അങ്ങോട്ട് കുരുങ്ങിയിരിക്കുന്നുണ്ട്. ഞാൻ ഒരുപാട് ഓരോ ദിവസം ഓരോ മാല, കമ്മൽ അങ്ങനെയൊന്നും ഇടുന്ന ആളല്ല കേട്ടോ. പക്ഷേ ഞാൻ രാത്രി മാല ഊരി വെച്ച് കിടക്കുന്ന എനിക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സാധനമാണ്. ഇൻ ബിറ്റ്വീൻ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഞാൻ നേരത്തെ ഇട്ടിരുന്ന ഡ്രസ്സിലൊരു ചെറിയ കീറൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും എന്നെനിക്കറിയാം. അത് ഇളകിപ്പോയി. അവിടെ ഒരു തയ്യലുണ്ടായിരുന്നു, because it sleeveless. അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്ലീവ് വെച്ചതാണ്, അതിൻ്റെ തയ്യൽ പോയതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ക്ഷമിച്ചേക്കണേ. അപ്പോൾ അതേ മാലയൊക്കെ കണ്ടുപിടിച്ച് ഒരു മാലയൊക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഒട്ടും സമയമില്ല. കുറച്ച് നേരത്തെ ആയിരുന്നു. പക്ഷേ ഇത് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വീണ്ടും വന്നു ഗൈസ്. കാരണം എൻ്റെ ലഞ്ച് ബാഗ് ഞാൻ എടുക്കാൻ മറന്നുപോയി. അതൊക്കെ ലൈഫിൽ സംഭവിക്കുമല്ലോ. അപ്പോൾ അത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Till then, take care, love you, bye.